നമസ്കാരം എല്ലാവർക്കും. മഹാദേവൻ. എൻ്റെ പോഡ്കാസ്റ്റ് ചാനലായ നിങ്ങളിൽ ഒരുവൻ മഹാദേവൻ എന്ന പോഡ്കാസ്റ്റ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം വളരെ ആശങ്കാവഹമാണ്. ഇന്ന് വളരെ അധികം രക്ഷിതാക്കളെ അലട്ടുന്ന മാനസിക പ്രശ്നത്തിലേക്കും അരക്ഷിതാവസ്ഥയിലേക്കും തള്ളിവിടുന്ന ഒരു വിഷയമാണിത്. ഞാൻ ഇന്ന് പതിവ് പോലെ എൻ്റെ വൈകുന്നേരത്തെ നടത്തത്തിൻ്റെ ഇടയിൽ ഞാനൊരു പോസ്റ്റർ കാണുകയും ഒരു ഫ്ലെക്സ് കാണുകയുണ്ട്. അപ്പോൾ ഫ്ലെക്സിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് ഒരു കരാട്ടെ ക്ലബിൻ്റെ ഒരു ഫ്ലെക്സാണ്. എല്ലാ കുട്ടികളും അണിനിരക്കുന്നു, അവരുടെ അധ്യാപകനുമുണ്ട്. ടിപ്പിക്കലായിട്ടുള്ള കരാട്ടെ ഡ്രസ്സിൽ അവരവിടെ അണിനിരക്കുകയാണ്. എന്നിട്ട് പോസ്റ്റിൻ്റെ വിഷയം, മയക്കുമരുന്നിനെതിരെ ഐക്യദാർഢ്യം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അപ്പൊ വിഷയം മനസ്സിലായല്ലോ. കേരളത്തിലെ അതിരൂക്ഷമായ മയക്കുമരുന്നിന്റെ ഉപയോഗവും വ്യാപനവും ഇത് തന്നെയാണ് ഇന്ന് എന്ന വിഷയം. ഇതിലേക്ക് വേണ്ടി കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് ഞാനൊരു ഡീപ് സെർച്ച് എന്നും പറഞ്ഞുകൂടാ, നമ്മുടെ ഗൂഗിൾ AIയുടെ സഹായത്താൽ ജെമിനി നല്ലൊരു ടൂളാണ് കേട്ടോ. അതിനെപ്പറ്റി ഞാൻ വീണ്ടും വിശദമായിട്ട് ഞാൻ പിന്നൊരു അടുത്തൊരു പോഡ്കാസ്റ്റിലോട്ട് പറയാം. വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമാണ്, ഒരു ടൂളാണ്. ഞാൻ ഏതാണ്ട് എനിക്കൊരു 3 പേജുള്ള ഒരു കോണ്ടന്റാണ് എനിക്കത് കിട്ടിയത്. ഇതിൽ പറയുന്നത്, അപ്പം അവർ തന്ന ഒരു സബ്ജക്റ്റാണ് കേരള അൺഫിൽറ്റേർഡ്. മനസ്സിലായി കാണുമല്ലോ, യാതൊരു ഫിൽറ്ററും ഒന്നും വയ്ക്കാത്ത ഒരു സബ്ജക്റ്റോട്ട് ഡയറക്റ്റായിട്ട് കിടക്കുകയാണ്. നമ്മൾ സാധാരണ കേരളത്തിൽ നമ്മൾ വളരെ അഭിമാനപൂർവ്വം പറയുന്ന ഒരു വിഷയം എന്തെന്ന് പറഞ്ഞാൽ, നമ്മളുടെ സാക്ഷരതാ ശതമാനം 100 അല്ലെങ്കിൽ 100-ന്റെ മുകളിലാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, ബാക്കിയുള്ള ഏത് ഇതര സംസ്ഥാനത്തെക്കാളും നമ്മൾ ഈ ഒരു വിഷയത്തിൽ വളരെ അധികം മുന്നോട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. കാരണം പണ്ട് മുതലേ അങ്ങനെയാണ്. നമ്മുടെ സാഹിത്യം അല്ലെങ്കിൽ നമ്മുടെ സിനിമകളും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ഒരു പടി എപ്പോഴും നമ്മൾ ബാക്കിയുള്ള ഇതര ഇന്ത്യയിലെ സംസ്ഥാനങ്ങളായിട്ട് തട്ടിച്ചു നോക്കുകയാണെങ്കിൽ, ഒരു മാനദണ്ഡം വെച്ച് നോക്കുകയാണെങ്കിൽ, നമ്മൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ കലാസൃഷ്ടികളെല്ലാം തന്നെ ഒരു മേൽക്കോയ്മയുണ്ട്. അപ്പം വിദ്യാഭ്യാസം. പക്ഷേ പലപ്പോഴും വളരെ വിചിത്രമായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ മീഡിയയിലൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. നമ്മളൊരു ചെറിയൊരു അഹങ്കാരത്തോടു കൂടിയാണ് നമ്മുടെ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ കേരള മോഡൽ എന്നതിനെ പറ്റി നമ്മൾ എപ്പോഴും മുന്നോട്ട് വെക്കുന്നത്.
ഈ മയക്കുമരുന്നിന്റെ കേസിൽ കഴിഞ്ഞ 2 വർഷം മുമ്പ് വരെ ഏറ്റവും വലിയ ഈ ഒരു വ്യാപനമുള്ളൊരു സംസ്ഥാനം പഞ്ചാബായിരുന്നു. നിങ്ങൾ അറിയില്ല എത്ര പേര് ഉടുത്ത പഞ്ചാബ് എന്ന് പറഞ്ഞ ഒരു സിനിമയാണ്, ഒരു റോക്ക് സോങ്ങും ഉണ്ട്, വളരെ ഫേമസ് ആണ് യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ, അത് വളരെ ഫേമസ് ആയിരിക്കും, ഓബ്വിയസ് റീസൺസ്. പഞ്ചാബ് ആയിരുന്നു. പക്ഷേ ഞാൻ ഈ ഗൂഗിൾ എഐയോട് ചോദിച്ചപ്പോഴാണ് ഒരു സംഭവം മനസ്സിലായത്. വളരെയധികം പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള കണക്കുകളാണ് പറയുന്നത്. അപ്പോൾ പറയും ഇത് ഗൂഗിളിൽ നിന്ന് കിട്ടിയ അതിനെന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെയൊന്നും അല്ല. ഗൂഗിൾ എഐയുടെ ചാറ്റ് ബോട്ട് ഒരുപാട് സംഭവങ്ങൾ റിസർച്ച് ചെയ്തിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന കണക്കുകളാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആയിട്ടുള്ള ഉള്ള കാര്യങ്ങളാണ് അത് എടുത്ത് നമ്മുടെ മുന്നിൽ തരുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് 10 വയസ്സിൽ താഴെയുള്ളവർ പോലും ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിന് ഇരയായി കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ദേശീയ പ്രശ്നമല്ല അവർ പറയുന്നതാണ്. നമ്മുടെ കൊച്ചിയിലും തിരുവനന്തപുരത്തും അതുപോലെ ഒട്ടുമിക്ക ഡിസ്ട്രിക്റ്റുകളിലും ജില്ലകളിലും ഇത് കഠിനമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇതിന്റെ മയക്കുമരുന്നിന്റെ വ്യാപനവും ഉപയോഗവും 10 വയസ്സിന് താഴെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി കണക്കുകളിലോട്ട് കടക്കാം. കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. 2024 മാത്രം കേരളത്തിൽ NDPS നിയമപ്രകാരം, അതായത് ആന്റി നർക്കോട്ടിക് അങ്ങനെ ഒരു സംഭവമാണ്, രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകൾ എത്രയാണെന്നറിയാമോ? 27,701 കേസുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പഞ്ചാബിനേക്കാളും 3 ഇരട്ടിയിലധികം വരും. ഏത് 3 ഇരട്ടിയിൽ? നിങ്ങളൊന്ന് ആലോചിക്കണം. കേരളം എന്ന് പറയുന്ന വളരെ ചെറിയൊരു സംസ്ഥാനമാണ് അല്ലേ? അവിടെ വന്നിരിക്കുന്ന ബാഹുല്യമാണ് ഈ പറയുന്നിരിക്കുന്നത് 27,701 കേസുകൾ. ശരിയായിരിക്കാം, തെറ്റായിരിക്കും, എന്നാലും അതിന്റെ വ്യാപ്തി ഒന്ന് മനസ്സിലാക്കൂ. കഴിഞ്ഞ 4 വർഷത്തിനിടെ കേരളത്തിലെ മയക്കുമരുന്ന് സംബന്ധമായ കേസുകൾ 130% വർദ്ധിച്ചു. വർധനമാണ് കാണിക്കുന്നത്. എന്നാൽ ഏറ്റവും ഹൃദയഭേദകമായ ഒരു കാര്യം, ഇത് ബാധിക്കുന്ന വിഭാഗമാണ്. ഒരു പുതിയ സർക്കാർ സർവേ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. 9% ഇത് ഉപയോഗിക്കുന്നവർ 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. മനസ്സിലാക്കൂ, 9% എന്ന് പറയുമ്പോഴത്തേന് ഈ 27,701 കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളുടെ 9%. അതായത് 2000-ന് മേളിൽ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ.
15 വയസ്സോടെ ഇത് 70%-വും, 15 വയസ്സ് 70%, 19 വയസ്സോടെ ഇത് 20% ആകുന്നു. എന്താണ് അങ്ങനെ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ രീതിയിൽ ഇന്ന് വരുന്ന ഇനി മയക്കുമരുന്നുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. അതിമാരകമായ സിന്തറ്റിക് ഡ്രഗ്, അല്ലാതെ പ്രകൃതിയിൽ തന്നെ കിട്ടുന്ന കഞ്ചാവോ ഹാഷിഷോ അല്ലാത്ത ഇതര സസ്യങ്ങളിൽ നിന്ന് എടുക്കുന്ന ഒരു ലഹരി വസ്തു അല്ല ഇത്. സിന്തറ്റിക്കലി എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലി നിർമ്മിച്ചെടുക്കുന്ന കെമിക്കലുകളുടെ സഹായത്തോടെ നിർമ്മിച്ചെടുക്കുന്ന ലഹരി വസ്തുക്കളാണ് ഇതൊക്കെ. റൈറ്റ്? ഇതിലിവിടെ എനിക്ക് ഒരു വല്ലാത്തൊരു സംശയം എനിക്ക് ഇവിടെ വരുന്ന എന്താന്ന് പറഞ്ഞാൽ, നോക്കൂ, 15 വയസ്സിൽ 70%-വും 10 വയസ്സിന് താഴെയുള്ളത് 9% ആകുമ്പോൾ 19 വയസ്സുകാരുടെ ഇടയിൽ ഇത് 20% മാത്രമേ ഉള്ളൂ എന്നാണ് കണക്കുകൾ വന്നിരിക്കുന്നത്. ഈ കണക്കുകൾ എങ്ങനെ? നേരത്തെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ. I don't know how authentic it is, but yet again ഇതൊരു സർക്കാർ സർവേ എന്നാണ് ഗൂഗിൾ അവകാശപ്പെടുന്നത്. പക്ഷെ അല്ലാതെ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പം നോക്കുകയാണെങ്കിൽ ഒരുപാട് ബോധം ഇല്ലേ, ബോധവൽക്കരണം ഒരുപാട് ഈ വിഷയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. സർക്കാരായിട്ടും സാമൂഹ്യ ഗ്രൂപ്പുകളായിട്ടും NGOസും സോഷ്യൽ മീഡിയയിലും കലാകാരന്മാർ അല്ലെങ്കിൽ പ്രശസ്തിയുള്ള സമൂഹത്തിൽ പ്രശസ്തിയുള്ള ആൾക്കാരൊക്കെ ഇതിനു വേണ്ടി കഴിഞ്ഞിട്ട് ഒരു ബോധവൽക്കരണം, മയക്കുമരുന്നിന്റെ ഉപയോഗത്തിന് എതിരെയുള്ള ഒരു ബോധവൽക്കരണത്തിന് വളരെ പ്രസക്തമായിട്ട് എല്ലാവരും ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. I think last maybe ഒരു 4 to 5 months ഇത് എന്തുകൊണ്ടാണ് ഇത് വന്നത് ആലോചിച്ചിട്ടുണ്ടോ? അതിക്രൂരവും നിന്ദ്യമായ 5-6 കൊലപാതകങ്ങളിൽ അതിൻ്റെ കുറ്റവാളികൾ ഈ ഇത്തരം ലഹരി വസ്തുക്കളുടെ അടിമകളും അതിൻ്റെ സ്വാധീനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നിഷ്ഠൂരമായ ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അതും ആര്? സ്വന്തം വീട്ടിലെ അച്ഛനമ്മമാര്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിന്റെ ഗൗരവം ഒന്ന് ഇരുത്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നമ്മുടെ ടീനേജ് കൗമാരക്കാരുടെ ഇടയിലാണ് ഏറ്റവും അധികം ഇത് വ്യാപനം, ഇതിന്റെ ഉപയോഗം. എങ്ങനെ ഇവർക്ക് ഇത് ലഭിക്കുന്നു? I am seriously worried about this. How come they have been targeted?
ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പോൾ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കുറ്റവാളികൾ ഇതിൻ്റെ സ്വാധീനത്തിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെ സ്കൂളുകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കൗമാരക്കാരെയും ടാർഗറ്റ് ചെയ്യുന്നു, തെരഞ്ഞെടുത്തിരിക്കുന്നു പർപ്പസ്ഫുള്ളി. ഇതിൻ്റെ ഇടയിൽ ഞാൻ കൂടുതൽ കാര്യങ്ങളിലോട്ട് കടക്കുന്നില്ല. അതൊക്കെ കടന്നു കഴിഞ്ഞാൽ ചിലപ്പം ഒരു എന്താ പറയുക വേറെ ഇതിലോട്ടൊക്കെ പോകും. നോക്കൂ, ഒരു റാപ്പർ, അയാൾ കൗമാരക്കാരനൊന്നുമല്ല, ഒരു 10-30 വയസ്സുള്ള ഒരാളാണ്. പക്ഷേ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന, കൗമാരക്കാരുടെ ഇടയിൽ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നു. ഇനി സിനിമാ താരങ്ങൾ, ആ ഒരു കമ്മിറ്റി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് ഒരു കുറച്ച് സംഭവങ്ങളൊക്കെ പുറത്തു വന്നല്ലോ. അതിലവരെല്ലാവരും തന്നെ 3 പേരും ആ ജഡ്ജിമാർ അല്ലെങ്കിൽ 3 കമ്മിറ്റി മെമ്പേഴ്സും പറഞ്ഞ വ്യക്തമായൊരു കാരണം, നമ്മുടെ സിനിമകളിൽ ജോലി ചെയ്യുന്നവർ, സിനിമാതാക്കളും ഇതര സംവിധായകരും വാട്ടവർ, ആ എൻറ്റയർ ഫീൽഡ്, the fraternity യിൽ 50% അധികം ആൾക്കാരും ഇങ്ങനെയുള്ള സബ്സ്റ്റൻസിന് അടിമകളാണ് എന്നുള്ളതാണ്. ഞാൻ പറയാതെ തന്നെ ന്യൂസുകളുടെ ചാനലുകളിലൊക്കെ നിങ്ങൾ കണ്ടതാണ് അതിൻ്റെ ഒരു ആഘോഷം. ഞാൻ പറഞ്ഞു വരുന്ന എഗെയിൻ, ഇത് എന്താണ് ഇത്രയും അധികം ഒരു വ്യാപനം വരുന്നത്? എവിടെ കൂടെയാണ് ഈ സാധനങ്ങൾ വരുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ പറയാം, ഇത് ഈ പിടിക്കപ്പെട്ട കേസുകളിലെല്ലാം വളരെ മിനിമം കയ്യിൽ വെച്ചിരിക്കുന്ന വളരെ തുച്ഛമായ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ് കൂടുതലും ഇതിൽ പിടിക്കപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ നിയമ സംവിധാനം ഒരു വേട്ട നടത്തുന്നില്ല എന്നുള്ളതാണ്. ഇതിനെതിരെ ഇത്രയധികം നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു, ബോധവൽക്കരണം നടത്തുന്നു, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ എന്തുകൊണ്ട് വളരെ ഓർഗനൈസ്ഡ് ആയി കഴിഞ്ഞിട്ട് ഇതിനെതിരെ ഒരു നിയമ സംവിധാനം ചലിക്കുന്നില്ല അല്ലെങ്കിൽ പോകുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉണ്ട്, പ്രസക്തമാണത്. നിയമങ്ങളില്ലേ? നിയമങ്ങളുണ്ട്. കർശനമായിട്ട് പാലിക്കപ്പെടാറുണ്ടോ? അവിടെയാണ് സംശയം വരുന്നത്. ഇപ്പോൾ ഞാൻ കാണുന്നുണ്ട്, നമ്മുടെ സ്കൂളിനടുത്തിരിക്കുന്ന പെട്ടിക്കടകളിൽ പോലും സിഗരറ്റ് പോലുമില്ല. വളരെ നല്ലൊരു കാര്യം കേട്ടോ. പണ്ട് കിട്ടിയിരുന്ന ഈ ഗുഡ്ക, പാൻ മസാല ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇതെല്ലാം പോയി, ഇതെല്ലാം നിരോധിച്ചിരിക്കുന്നു. ശക്തമായിട്ട് തന്നെ പോലീസ് സംവിധാനം അതിൽ ഇടപെടുന്നുണ്ട്. But yet again, how this is happen?
ഇത്രയും വലിയൊരു വ്യാപനം എങ്ങനെ വന്നു കൊച്ചുകുട്ടികളുടെ ഇടയിൽ? സോ വളരെ വ്യക്തമായിട്ട് തൽപര കക്ഷികൾ വിശദമായിട്ട് തന്നെ കണക്കുകൂട്ടലുകൾ നടത്തി they have targeted our children, അടിമപ്പെടുത്തുകയാണ്. Social ഈവന്റുകൾ അവർ തെരഞ്ഞെടുക്കുന്നു. പാർട്ടിയാവാം, അല്ലെങ്കിൽ ഇവരുടെ ഒരു എക്സ്കർഷൻ പാർട്ടിയോ, ഇങ്ങനെയുള്ള പല പല സംഭവങ്ങളുണ്ട്. ഏതൊക്കെയോ തരത്തിൽ ഇവരിലോട്ട് ഇത് എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിന്റെ കാരിയറായിട്ട് മാറുന്നതും കുട്ടികൾ തന്നെയാണ്. ഇതിന്റെ വിതരണക്കാരെന്ന് പറയുന്നതും ഈ ചെറിയ കുട്ടികൾ തന്നെയാണ്. ചെറിയ കുട്ടികളാകുമ്പോഴത്തേക്കും നമ്മൾ സംശയിക്കില്ലല്ലോ. ഗൂഗിൾ പറയുന്നത് നമ്മുടെ തീരദേശത്തിൽ കൂടെയാണ് അത്ര ഇത് കൂടുതലും വരുന്നത്. I don't know. Coast guard എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, തീരദേശ പോലീസ് ഉണ്ട്, നർക്കോട്ടിക് സെപ്പറേറ്റ് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, എക്സൈസ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ബാലാവകാശ കമ്മീഷനുകൾ ഇവിടെ ഉണ്ട്. But what is the result? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സംവിധാനങ്ങൾക്കൊക്കെ നടക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ട് നമ്മളുടെ രക്ഷിതാക്കളുടെ കയ്യിൽ നിന്നുള്ള ടാക്സിന്റെ മണി, നികുതി, അല്ലാതെ വേറെന്ത് വരുമാനം നമ്മുടെ സ്റ്റേറ്റിന്? ഓക്കെ, ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. തർക്ക വിഷയങ്ങളാണ്, ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. ഇന്ന് എന്തായാലും ഞാൻ അതിലോട്ട് പോകുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഇനി എന്താണ് ഇതിനൊരു പ്രതിവിധി? പ്രതിവിധി ഒന്ന്, സർക്കാർ വളരെ കൂലങ്കുഷമായിട്ട് ഇതിൽ ഇടപെട്ട് ഇതിന്റെ വ്യാപനം നിയമപരമായിട്ട് തടഞ്ഞേ പറ്റൂ. ഇതിൽ പിടിക്കപ്പെടുന്ന ഇതിന്റെ വിതരണക്കാർ അല്ലെങ്കിൽ മൊത്തക്കച്ചവടക്കാർ വളരെ ശക്തമായി തന്നെ പ്രതികരിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അതികഠിനമായ ശിക്ഷ നൽകിയാൽ മാത്രമേ ഇതിന്റെ ഈ ഒരു വ്യാപനം തടയാൻ പറ്റുള്ളൂ. ആലോചിച്ച് നോക്കൂ. എനിക്കിപ്പോ ഭയമാണ് സത്യം പറഞ്ഞാൽ. പുറത്തു പോകുമ്പോഴത്തേന് കുറച്ച് ടീനേജ് കുട്ടികൾ, ഹൈസ്കൂൾ കുട്ടികളൊക്കെ കൂടി നിൽക്കുന്നവരുടെ അടുത്ത് ഒന്ന് സംസാരിക്കുക, എന്തെങ്കിലും അവരവിടെ നിന്ന് നമ്മൾ പോകുന്ന സമയത്ത് ഒന്ന് മാറി നിൽക്കാവോ, അല്ലെങ്കിൽ വണ്ടി കൊണ്ടുപോകുമ്പോഴത്തേന് ഇവർ പലപ്പോഴും വളരെ അശ്രദ്ധയായിട്ട് ഇവരുടെ സ്കൂട്ടറും ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്ത് റോഡിൽ, ഇവരോട് പറയാൻ ഇച്ചിരി പേടിയാണ്. കാരണം could be ഒരു മോബ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ അവർ റിയാക്ട് ചെയ്യാനും ചാൻസ് ഉണ്ട്. എന്തായിരിക്കും റിയാക്ഷൻ എന്ന് പറയാൻ പറ്റില്ല. നോക്കൂ, എത്ര ആഴത്തിലാണ് ഇത് നമ്മളെ ബാധിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രതിവിധി എനിക്ക് പറയാനുള്ളത് മാതാപിതാക്കൾ തന്നെയാണ്. എക്സ്പെഷ്യലി എനിക്ക് പറയാനുള്ളത് യങ് പേരൻസ്, ഈ ഒരു 40 വയസ്സിന് താഴെയുള്ള അച്ഛനമ്മമാർ, they are young of course. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അച്ഛനും അമ്മയും രണ്ടുപേർക്കും ഇതിൻ്റെ അകത്ത് ഒരു തുല്യമായൊരു പങ്കുണ്ട് കേട്ടോ. അല്ലാതെ അമ്മ മാത്രമല്ല, അങ്ങനെ ഒരു വിഷയമേ അല്ല ഇവിടെ. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ അവരുടെ പെരുമാറ്റ രീതികളെ മനസ്സിലാക്കുക, അവരോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. അവരെ നിങ്ങളൊരു ഷോപ്പിങ്ങിന് കൊണ്ടുപോയി, സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു, ഔട്ടിങ്ങിന് കൊണ്ടുപോകുന്നു, ഓഫ് കോഴ്സ് അതൊക്കെ it's a means to approach them, open up the break ice എന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ എനിക്ക് കുറച്ചും കൂടെ സ്വാധീനം അവരിൽ വരണം ഒരു അച്ഛനമ്മ എന്നുള്ള രീതിയിൽ. എല്ലാ ദിവസവും അവരോട് സംസാരിക്കണം, മസ്റ്റായിട്ട് ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ ചോദിക്കണം അവരുടെ കൂട്ടുകാരാരൊക്കെയാണെന്ന് അറിയണം. കാരണം മിക്കവാറും കുട്ടികൾ ആദ്യത്തെ അനുഭവം ഉണ്ടാകുന്നത് കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. അവരുടെ കയ്യിൽ നിന്നാണ് ഈ സബ്സ്റ്റൻസ് അവർക്ക് കിട്ടുന്നത്. It could be from a cigarette. അതിനേക്കാളും, കാരണം സിഗരറ്റൊക്കെ വലിക്കുകയാണെങ്കിൽ ഇന്നത്തെ കുട്ടികൾ വളരെ ബുദ്ധിമാന്മാരാണ്. സിഗരറ്റൊക്കെ വലിക്കുകയാണെങ്കിൽ അതിന്റെ സ്മെല്ല് വരും, അല്ലെങ്കിൽ അതിന് വേണ്ടി കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് എപ്പോഴും ശ്രദ്ധ കാണുമല്ലോ. ഒരു അൺയൂഷ്വൽ ആയിട്ടുള്ള, ഒരു അൺനാച്ചുറൽ ആയിട്ടുള്ള ഒരു ബിഹേവിയർ, അപ്രതീക്ഷിതമായിട്ടൊരു പെരുമാറ്റം മാറുമ്പോൾ തന്നെ അമ്മയ്ക്കായിരിക്കും ഏറ്റവും അധികം പെട്ടെന്ന് മനസ്സിലാകുക. പക്ഷെ കുട്ടികൾ വളരെ സമർത്ഥരാണ്. അവർക്ക് കിട്ടുന്നത് ഈ ലഹരി വസ്തുക്കൾ വളരെ പതുക്കെ സിസ്റ്റത്തിലോട്ട് പോവുകയും അതിന് പ്രത്യേകിച്ചൊരു മണമോ അല്ലെങ്കിൽ തിരിച്ചറിയാനോ പറ്റാത്ത, അതും വളരെ മൈന്യൂട്ടായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. അത് മതി. ആലോചിച്ച് നോക്കൂ. മാതാപിതാക്കൾ വളരെ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മക്കൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് റൂമുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് റൂം പരിശോധിക്കുക. എല്ലാ കാര്യവും അത് വൃത്തിയാക്കാനുള്ള ഭാവേന നിങ്ങൾ പരിശോധിക്കണം. അവരുടെ മൊബൈൽ, അവരുടെ പേഴ്സണൽ ലാപ്ടോപ്പ് പഠിക്കാനൊക്കെ വേണ്ടി കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാ കുട്ടികൾക്കും ഉണ്ട് ഈ സംഭവങ്ങളൊക്കെ. ആരോടാണ് ഇവർ സംസാരിക്കുന്നത്, അവരുടെ സോഷ്യൽ മീഡിയ പ്രസൻസ്, ഇവരുടെ മാതാപിതാക്കൾ അപ്ഡേറ്റ് ചെയ്തേ പറ്റൂ, വേറെ നിവൃത്തിയില്ല. You have to be update yourself with the recent trend. അത് ടെക്നിക്കലാണെങ്കിലും നവമാധ്യമങ്ങളിലാണെങ്കിലും എന്താണെങ്കിലും ശ്രദ്ധിച്ചേ പറ്റൂ, അല്ലാതെ വേറൊരു വഴിയില്ല. കാരണം ഇതൊക്കെയാണ് ഇവർക്ക് കിട്ടുന്ന പോക്കറ്റുകൾ, അവന്യൂ. ഇതിൽ കൂടെയൊക്കെയാണ് ഇവർ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുന്നതും. നോക്കൂ, ഇന്ന് ഒരു കുട്ടീനെ പാട്ടിലാക്കണമെന്നുണ്ടെങ്കിൽ, സ്വാധീനത്തിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വളരെയധികം എളുപ്പമായിരിക്കുകയാണ്, എസ്പെഷ്യലി കൗമാരക്കാരെ. കാരണം നമ്മളെല്ലാം ആ ഏജ് കഴിഞ്ഞു വന്നവരാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ട്രൈ ഞാനും ചെയ്തിട്ടുണ്ട്. ഞാൻ പണ്ട് സിഗരറ്റ് വലിച്ചിട്ടുണ്ട് യങ് ഏജിൽ, ബീഡി വലിച്ചിട്ടുണ്ട്, സിഗരറ്റ് വലിച്ചിട്ടുണ്ട്. ഞാൻ 90കളുടെ കാലമാണ് കേട്ടോ പറയുന്നത്, 80-90കളുടെ കാലമാണ് പറയുന്നത്. അന്നൊക്കെ നമ്മുടെ സോഷ്യൽ അല്ലെങ്കിൽ സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്ന ഒരുപാട് പേര് നമ്മൾ ശ്രദ്ധിക്കാനുണ്ടായിരുന്നു. അച്ഛനമ്മമാർ മാത്രമല്ല, ചുറ്റുമുള്ള അമ്മാവന്മാര് അല്ലെങ്കിൽ അച്ഛനമ്മയുടെ സുഹൃത്തുക്കൾ എല്ലാവരും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം അതിന് വീട്ടിലെത്തിയിരിക്കും. തക്കതായ ശിക്ഷയോ അല്ലെങ്കിൽ നിയന്ത്രണങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ അതിലോട്ട് പോകണമെന്നല്ല പറയുന്നത്. You have to treat your children as your friends. Of course it is, they are dear and near to you, offsprings definitely. But That doesn't mean that you should not control them. അത് വേണം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അവരുടെ ബാഗ് പരിശോധിക്കുക ഇടയ്ക്ക്, അതൊരു ഒരു ഒരു ചടങ്ങാക്കുക. ആ ഒരു പേടി കുട്ടികളുടെ വേണം, ഇല്ലെങ്കിൽ നടപടി ആവില്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ചെറിയ കുട്ടികളാണെങ്കിലും അവരാരോട് സംസാരിക്കുന്നു, അവർ വളരെയധികം കൂടുതൽ നേരം അവരുടെ സുഹൃത്തുക്കളായിട്ട് ചെലവഴിക്കുന്നെങ്കിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ശ്രദ്ധിക്കുക, അവരാരോട് സംസാരിക്കുന്നു നോക്കുക, അവരുടെ ഇമ്മീഡിയറ്റ് നിയർ ആൻഡ് ഡിയർ ആയിട്ടുള്ള കുട്ടികൾ ആരാണെന്ന് നോക്കുക, അവരുടെ സുഹൃത്ത് വലയമായ അതൊക്കെയാണെന്ന് നോക്കുക. ഇതൊക്കെ വേണ്ടി വരും, യാതൊരു സംശയവുമില്ല. പിന്നെ ബോധവൽക്കരണവും സർക്കാർ ഇപ്പോൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂഷൻസും സർക്കാരും ഒക്കെ ഒരുപാട് ഡി അഡിക്ഷൻ സെന്ററുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരുപാട് കുട്ടികൾ പോകുന്നുണ്ട്, അവർ തിരിച്ചു വരുന്നു. പക്ഷെ പണ്ടത്തെ ചൊല്ലില്ലേ, prevention is better than cure. നിരോധനമാണ് ആദ്യം വേണ്ടത്. ബോധവൽക്കരണവും അവരെ തിരിച്ച് ജീവിതത്തിലോട്ടൊക്കെ, അടിമപ്പെട്ടവരെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നതൊക്കെ പിന്നത്തെ കാര്യമാണ്. So the responsibility is responsibility, ഈ കടമ എന്നുള്ളതും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളും നമ്മുടെ നിയമവ്യവസ്ഥയുടെയും അതോടൊപ്പം മാതാപിതാക്കളുടെയും കൂടെയാണ്. അധ്യാപകർക്ക് ഇതിനെ ഒരുപാട് സ്വാധീനം ചെലുത്താൻ പറ്റും. നമ്മുടെ പാഠ്യപദ്ധതി തന്നെ മാറേണ്ടിയിരിക്കുന്നു. പോട്ടെ, അത് വേറൊരു വിഷയം. പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു ചെറിയൊരു സജഷൻ എന്ന് പറയുന്നത്, നമ്മുടെ പാഠ്യ പദ്ധതികളിൽ തന്നെ ഇതിൻ്റെയൊക്കെ ഉപയോഗവും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് സ്റ്റേജിൽ എത്തും എന്നുള്ളതിനെ പറ്റി വളരെ വിശദമായിട്ട് ചെറുപ്പത്തിൽ തന്നെ ഒരു 4ാം ക്ലാസ് 5ാം ക്ലാസ്സിൽ തന്നെ തുടങ്ങണം ഇത്. കാരണം ടാർഗറ്റ് ചെയ്യപ്പെടുന്നതിൽ അവരും ഉണ്ടേ. ലോവർ പ്രൈമറി, അപ്പർ പ്രൈമറി, പിന്നെ ഹൈസ്കൂൾ. അവർക്ക് പോക്കറ്റ് മണി ഒരുപാട് കിട്ടുന്നുണ്ട്. നിയന്ത്രണം പല സ്ഥലങ്ങളിൽ കൊണ്ടുവരണം. എല്ലാവരും ചേർന്ന് കൈകോർത്ത് ഇതിനെതിരെ നീങ്ങിയാൽ മാത്രമേ നമ്മുടെ കുട്ടികളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. കൗമാരക്കാരുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സ്ട്രെസ് ഒരുപാടുണ്ട്, ഹൈലി കോമ്പറ്റീറ്റീവ് ആണ് ഇന്നത്തെ പാഠ്യ പദ്ധതികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഈവൻ കുട്ടികളെ കലകളും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, കായികമായിട്ടും പരിശീലനത്തിനും കലകൾക്കൊക്കെ വിടുന്നുണ്ട്. I so ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ കരാട്ടെ ക്ലബ്, കരാട്ടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതുപോലും വളരെ നിർബന്ധിച്ചൊക്കെയാണ് അവരുടെ കുട്ടിയുടെ എന്തിനാണ് താല്പര്യം എന്ന് അറിയാതെയാണ് പലപ്പോഴും അവനെ പറഞ്ഞു വിട്ട് നമ്മുടെ കുട്ടികൾക്കും ഈ കഴിവുകൾ വേണം എന്നുള്ള രീതിയിൽ നിർബന്ധിച്ച്. അപ്പൊ ആദ്യം അറിയേണ്ടത് നമ്മുടെ കുട്ടികളെയാണ്. They are angels.
Now ആരാണ് അവരെ ഡബിൾ അല്ലെങ്കിൽ പിശാസായിട്ട് മാറ്റി വരുന്നത്? Who are behind this? How come the angels are turning into devils? ഇല്ലേ? കൂലങ്കുഷമായിട്ട് ആലോചിക്കുക, പ്രതിവിധി കണ്ടെത്തുക, ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെതിരെ പോരാടുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രതിവിധി. So thank you so much. ഞാൻ എപ്പോഴും എൻ്റെ 3-4 പോഡ്കാസ്റ്റുകൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഇത് ഷെയർ ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയാറില്ല. ഞാൻ എൻ്റെ ആശങ്കകളാണ് പലപ്പോഴും ഞാൻ പങ്കുവയ്ക്കുന്നത്, എൻ്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളാണ്. എൻ്റെ പോഡ്കാസ്റ്റിന്റെ പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, നിങ്ങൾ ഒരുവൻ മഹാദേവൻ എന്നുള്ള തലക്കെട്ടിൽ തന്നെയാണ് ഞാനത് ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു കാര്യം വളരെ തികച്ചും ഗൗരവമായതുകൊണ്ട് തന്നെ ഇതൊരു നിങ്ങൾക്കൊരു പ്രചോദനമാകട്ടെ, കാണുന്നവർക്കൊരു പ്രചോദനമാകട്ടെ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ബോധവൽക്കരണത്തിനും ആദ്യം രക്ഷിതാക്കൾ സ്വയം ബോധവൽക്കരിക്കുക, പ്രതിവിധി മാർഗങ്ങൾ അന്വേഷിക്കുക. വളരെ എഫക്റ്റീവായിട്ട് you are to bring into action. അവിടെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. So signing off. Namaste again. Thank you so much for listening me. Thank you for your time. God bless you.